അപ്പോൾ ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സംഭവം എന്ന് വെച്ചാലേ, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡെക്കാൻ റെസ്ലിംഗിൽ ഞാനും ചാക്കോച്ചിയായിട്ട് ചെയ്ത റസൽ ഓണം 2021 റസൽ ഓണത്തിലെ മെയിൻ ഇവൻ്റായ ഞങ്ങളുടെ മാച്ചാണ് ഞാൻ ഇന്നിവിടെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ 2021 കുറച്ച് കോവിഡ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആറ്റിങ്ങിൽ ടർഫിൽ വെച്ചിട്ട് ചെയ്യാനിരുന്ന ഒരു ഷോ ആയിരുന്നു കേട്ടോ അത്. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് നമുക്ക് അവിടെ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷൂട്ട് നടന്നത് KCWൻ്റെ തന്നെ HQ ആയ, അതായത് ഹെഡ് ക്വാർട്ടേഴ്സായ വർക്കലയിലുള്ള മേലെ വെട്ടൂർ അവിടെ വെച്ചിട്ടായിരുന്നു ഷോ നടന്നിരുന്നത്. അപ്പോൾ ഇത് യൂട്യൂബിൽ ഡെക്കാൻ റെസ്ലിംഗ് ചാനലിൽ വീഡിയോ കിടപ്പുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ KCWയിൽ എനിക്കൊരു നാഴികക്കല്ലായ മാച്ച് കൂടിയാണ് കേട്ടോ ഇത്. സംഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ക്യാരക്ടറായ ഐരാവതയ്ക്ക് ഒരു അടിത്തറ, അല്ലെങ്കിൽ ഒരു അവിടെ ആ ഒരു റെസ്ലിംഗ് കമ്പനിയിലൊരു ഇത് ഉണ്ടാക്കി തന്നത് ഈ ഒരു മാച്ചാണ് കേട്ടോ. ഇത് കാണാനായിട്ട് അന്ന് അവിടെ KWF, അതെ KWFിലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കേരള റെസ്ലിംഗ് ഫാൻസ് അസോസിയേഷനിലെ ആൾക്കാരുണ്ടായിരുന്നു. നല്ല സപ്പോർട്ടായിരുന്നു, ഓഡിയൻസും എല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. കാണാത്തവർ കാണൂ, സപ്പോർട്ട് ചെയ്യും. എൻ്റെ ആദ്യത്തെ റിയാക്ഷൻ വീഡിയോ ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോയിലേക്ക്. KCWൻ്റെ ലോഗോ കാണിക്കുകയാണ് കേട്ടോ. ഇത് KCW എന്നാണ്. ഇത് തുടക്കത്തിൽ KCW എന്നായിരുന്നു ഷോയുടെ പേര്. പിന്നെ തമിഴ്നാട്ടിലും മറ്റുള്ള ലൈവിനൊക്കെ പോയതിനു ശേഷമാണ് ഡെക്കാൻ റെസ്ലിംഗ് എന്ന പേര് മാറ്റപ്പെട്ടത്. അത് ഐരാവത വരികയാണ് കേട്ടോ. KWFൻ്റെ ആളുകളാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. ഓഡിയൻസായിട്ട് അന്ന് വന്നിരുന്നത് KWFൻ്റെ ആളുകളായിരുന്നു. കേരള റെസ്ലിംഗ് ഫാൻസ് അസോസിയേഷൻ ആ ടീമുകളായിരുന്നു കേട്ടോ. നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ, ആൾക്കാരെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ സംഭവം ഞാനിപ്പോൾ ഐരാവത ക്യാരക്ടർ ആ ഒരു കോസ്റ്റ്യൂം ഇട്ട് നിൽക്കുന്നെങ്കിലും ക്യാരക്ടറായിട്ടില്ല കേട്ടോ. നമ്മൾ റിങ്ങിൽ മാത്രമേ ഐരാവത ക്യാരക്ടറായിട്ട് നമുക്ക് നിൽക്കാൻ കഴിയൂ. എന്ന് പറഞ്ഞാൽ റിങ്ങിൽ മാത്രമേ അങ്ങനെ ആകാവൂ. ചാക്കോച്ചിയുടെ എൻട്രി ആവാറ് കേട്ടോ. ചാക്കോച്ചി വരികയാണ്. ഈ KCWലെ തന്നെ ഏറ്റവും ഒരു ടെറർ വില്ലനാണ് കേട്ടോ ഈ ചാക്കോച്ചി എന്ന് പറഞ്ഞാൽ. ഒരു ജയൻ്റാണ് പുള്ളി. ക്യാരക്ടർ ബേസ് നോക്കുകയാണെങ്കിൽ പുള്ളി സെറ്റാണ് ചാക്കോച്ചി. അന്ന് ഐരാവതയ്ക്ക് എന്ന് പറഞ്ഞാൽ എനിക്കൊരു 85 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് ഒരു 100 130 സംതിങ്, 128 130-നകത്ത് ഉണ്ടായിരുന്നു. ബെല്ല് കൊടുത്തട്ടോ.
പുള്ളി നല്ല രീതിക്ക് തന്നെ തെറി വിളിക്കുന്നുണ്ട് കേട്ടോ ഇംഗ്ലീഷിൽ ചാക്കോച്ചി. ഒറ്റ തള്ളു.
തള്ളിൽ തന്നെ ഐരാവത തെറിച്ചു വീണിരിക്കുകയാണ്.
ടൈപ്പ് ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല. പുള്ളി അമ്മാതിരി സൈസുണ്ട്. നമ്മൾ വീഡിയോ കാണുന്ന കണക്കല്ല, നല്ല അജാന ബാഹുവായിട്ടുള്ള ഒരാളാണ് കേട്ടോ. പൊക്കാൻ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. ഓ എൻ്റെ മോനെ, ഒരു ഹെഡ് ബട്ട്.
My God, ഐരാവതയെ കോർണറിൽ പണിഷ്
സംഭവം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത് സ്ക്രിപ്റ്റഡ് ഷോ ആണ് കേട്ടോ. സ്ക്രിപ്റ്റഡ് ഷോ ആണെങ്കിലും നമ്മൾ ആ സ്ക്രിപ്റ്റിനനുസരിച്ച് റിങ്ങിൽ പെർഫോമൻസ് ചെയ്യണം. പലരും പറയുന്നുണ്ട് ഇത് അഭിനയമാണെന്നുള്ളത്. അഭിനയം എന്താണെന്നുള്ളത് ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് നേരിട്ട് കാണുക. നേരിട്ട് കണ്ടിട്ട് നിങ്ങളിത് അഭിനയമാണോ റിയൽ ആണോ എന്ന് നിങ്ങൾ തന്നെ പറയും, നേരിട്ട് കണ്ടതിന് ശേഷം.
ഐരാവത തിരിച്ച് ചാക്കോച്ചി.
ഐരാവത തിരിച്ചു വരുന്നുണ്ട് കേട്ടോ.
My God,
പുള്ളിയെ വീഴ്ത്താനാണ് ഐരാവത ശ്രമിക്കുന്നത്, പക്ഷേ നടക്കുന്നില്ല.
Chackochi വീഴുന്നില്ല.
ഓ
ബൈ ചാക്കോച്ചി. ഐരാവതയുടെ രണ്ട് ക്രോസിലും വീഴാതെ ഒറ്റ
ലെഗ് ഡ്രോപ്പ് ആണ് കേട്ടോ. എൻ്റെ മോനെ,
leg drop, super leg drop.
ഇതൊക്കെ ഈ അഭിനയമാണെന്ന് പറയുന്നവർ ഇതൊക്കെ ഒരു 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 സാധനം ഒരെണ്ണം വാങ്ങുക, എന്നിട്ട് പറയുക, എന്നിട്ട് അഭിനയിക്കണം കേട്ടോ. ഈ സാധനങ്ങളൊക്കെ കിട്ടിയതിന് ശേഷം നിന്ന് അഭിനയിക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ 15 മിനിറ്റൊക്കെ നിന്നൊന്ന് അഭിനയിച്ച് കാണിക്കണം.
Huge corner splash.
ഓ
രണ്ട് തവണ ഐരാവതിയെ ഒരു ഹ്യൂജ് സ്പ്ലാഷ് ചെയ്തിരിക്കുകയാണ് ചാക്കോച്ചി.
മാണ്ട് കേട്ടോ.
ചാക്കോച്ചി റിങ്ങിന്റെ വെളിയിൽ
അന്ന് സംഭവം എന്ന് പറഞ്ഞാൽ അതൊരു സ്ട്രീറ്റ് ഫൈറ്റ് ആയിരുന്നു. സ്ട്രീറ്റ് ഫൈറ്റ് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അതിലുള്ള റിങ്ങിലുള്ള ആയുധങ്ങൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് ഫൈറ്റ് ചെയ്യാം.
റിങ്ങിന്റെ അടിയിൽ നിന്ന് ചാക്കോച്ചി കെൻഡോ സ്റ്റിക്ക് എടുത്തിരിക്കുകയാണ്. സ്ട്രീറ്റ് ഫൈറ്റിന്റെ ഭാഗമായിട്ടാണിത്. ഏത് ആയുധം വേണമെങ്കിലും ഉപയോഗിക്കാം.
ഓ സംഭവം എല്ലാവരും പറയും ഇത് ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം. പക്ഷേ അതിൻ്റെ പ്രാക്ടീസും ഡെഡിക്കേഷനും കാര്യങ്ങളും എല്ലാം വേണം. ഒന്ന് നമ്മളൊന്ന് അങ്ങോട്ട് കൊടുത്താൽ ഒരു 3 തിരിച്ച് വാങ്ങാനുള്ള ഒരു കപ്പാസിറ്റി കൂടെ ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
കെൻഡോ സ്റ്റിക്ക് വെച്ച് ഐരാവതിയെ ബ്രൂട്ടലായി പണിഷ് ചെയ്യുകയാണ് ചാക്കോച്ചി. ഓ my
മാണ്ട കേട്ടോ.
മാക്സിമം
പുറത്തു പോയി. ഇതിൽ ടൈമൊന്നുമില്ല കേട്ടോ, നമുക്ക് പുറത്തു നിന്ന് ഫൈറ്റ് ചെയ്യാം.
വീണിരിക്കുന്നു. ഒരു സ്ട്രീറ്റ് ഫൈറ്റ് ആയിരുന്നു. റിങ്ങിന് വെളിയിൽ നമുക്ക് മാച്ച് ചെയ്യാവുന്നതാണ്. ഐരാവതിയെ മാക്സിമം പണിഷ് ചെയ്യുകയാണ്. My God, oh my God.
Ring പോസ്റ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. ഓ
Airavata ഒരു സാഹസികമായി ഒഴിഞ്ഞു മാറി.
കോർണർ പോസ്റ്റിൽ ചാക്കോച്ചിയുടെ തല പിടിപ്പിച്ചിരിക്കുകയാണ്.
തിരിച്ചു വന്ന കേട്ടോ.
മാക്സിമം പഞ്ച് പ്രയാസം ചാക്കോച്ചി എടുത്ത് റിങ്ങിനകത്തേക്ക് ഇട്ടിരിക്കുന്നു.
ഐരാവതയുടെ സിഗ്നേച്ചർ മൂവ് ആണ് കേട്ടോ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ഓ 1 2. ഈ സാധനത്തിലൊന്നും പുള്ളിയെ അങ്ങനെയൊന്നും ഫിനിഷ് ചെയ്യാൻ പറ്റത്തില്ല.
കിക്ക് ഔട്ട് ചെയ്തിരിക്കുന്നു.
ഈ ഒരു ലെഗ് ഡ്രോപ്പിലൊന്നും പുള്ളിയെ ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. പുള്ളി അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. പ്ലേ
ഐരാവതയുടെ വളരെ ബിഗ് ആയിട്ടൊരു മൂവാണത്.
ഐരാവത കെൻഡസ്റ്റിക് എടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കുന്നു. Oh my God! Chackochi ഇങ്ങനെ പണിഷ് ചെയ്ത ഐരാവത തിരിച്ച് ചാക്കോച്ചിയെ പണിഷ് ചെയ്യുകയാണ്.
പുള്ളിയെ വീഴ്ത്താൻ കഴിയുന്നില്ല. ഓ
ചാക്കോച്ചി തിരിച്ച് കൊടുത്തിരിക്കുന്നു. Just by Airavata.
Shoulder tackle 1
My God!
2. പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു സാധനമാണ് കേട്ടോ അത്. പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരു സാധനം.
തന്നെ അടിച്ചിരിക്കുകയാണ് ചാക്കോച്ചി.
കെൻഡസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മളെ മുളയുടെ വേറൊരു ടൈപ്പ് സാധനമാണ് കേട്ടോ. അത് കീറി അത് തമ്മിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ.
ഐരാവത രുദ്രാക്ഷം കൈക്കലാക്കിയിരിക്കുന്നു. ഇനി എന്തു വേണമെങ്കിലും സംഭവിക്കാം. ഐരാവത
പല ആളുകളും വന്നിട്ട് അതൊക്കെ ഒന്ന് പിടിച്ചൊക്കെ നോക്കുന്നുണ്ട്, ഇത് ഒറിജിനൽ സാധനമാണോ എന്നൊക്കെ പിടിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു.
അറ്റാക്ക് ചെയ്യാനാണ് ചാക്കോച്ചി പ്ലാൻ ചെയ്യുന്നു. Oh my God, just
പ്രോട്ടോബോംബ് കഷ്ടപ്പെടണം.
ചാക്കോച്ചിയെ
ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ലിഫ്റ്റ് ചെയ്യാൻ നോക്കുന്ന, ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ചാക്കോച്ചി ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഐരാവതിക്ക്. ചാക്കോച്ചി രുദ്രാക്ഷം വെച്ച് അറ്റാക്ക് ചെയ്തിരിക്കുകയാണ് ചാക്കോച്ചി. Oh my God!
ഇതിന് തന്നെ എനിക്ക് ഒരെണ്ണം കിട്ടി ഗൈസ്.
1, 2. Airavata 2 കൗണ്ടിൽ തന്നെ കിക്ക് ഔട്ട് ചെയ്തിരിക്കുന്നു. ഐരാവതയുടെ രുദ്രാക്ഷം കൊണ്ട് തന്നെ അറ്റാക്ക് ചെയ്തിട്ടും ഐരാവത പിൻ ഡ്രോപ്പിൽ നിന്ന് കിക്ക് ഔട്ട് ചെയ്തിരിക്കുന്നു. എന്തായിരിക്കും ചാക്കോച്ചിയുടെ അടുത്ത മൂവ്?
അടുത്ത എന്തോ പരിപാടി നോക്കി.
Extreme
ഓ
കോർണറിൽ ഐരാവതയെ ഇട്ടിരിക്കുകയാണ് ചാക്കോച്ചി. Oh my God, it's a side slam
boom. മൃഗമാണ് കേട്ടോ ആള്.
by Chackochi.
Character ആയി കഴിഞ്ഞാൽ
1, 2.
നല്ലപോലെ നല്ലതുപോലെ ക്ഷീണിച്ചു കേട്ടോ ഞാൻ.
2-വിൽ തന്നെ കിക്ക് ഔട്ട് ചെയ്തിരിക്കുന്നു.
എന്നെ അമ്മാതിരി എന്താണ് ചാക്കോച്ചി എന്നെ ആറാടുകയായിരുന്നു. അതായത് ഐരാവതയെ ആറാടുകയായിരുന്നു ചാക്കോച്ചി.
തളർന്നു പോകരുത് ഐരാവത. Come on Airavata.
Oh, it's a choke slam, choke slam.
Choke slam ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. No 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 no, DDT എങ്ങനെയെങ്കിലുമൊക്കെ മറിക്കണ്ടേ.
ചാക്കോച്ചിയുടെ ചോക്ക് സ്ലാമിൽ നിന്നും ഐരാവത ഒഴിഞ്ഞു മാറിയ DDTക്ക്
പുള്ളി എഴുന്നേറ്റ് വരുന്നുണ്ടോ DDT കൊടുത്തിട്ടും. ഓ,
2 will pin out ചെയ്തിരിക്കുകയാണ്. My God,
അതെല്ലാം കിക്ക് ഔട്ട് ചെയ്യാ പുള്ളി. ഇതൊന്നും പുള്ളിക്കൊരു ഒരു ഒരു സംഭവമേ അല്ല.
മാക്സിമം എഫേർട്ട് ചാക്കോച്ചി ഉപയോഗിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് ചെയ്യാം എന്ന് നമുക്കറിയുകയില്ല. Come on, come on Airavata.
പുള്ളി വലിച്ചിട്ട് പോലും പുള്ളി അനങ്ങണില്ല.
ഐരാവത നേരെ കോർണറിലേക്ക് ചാക്കോച്ചി മാറ്റിയിരിക്കുന്നു. കോർണറിൽ നിന്നും ഐരാവത oh my God,
എന്തോ എടുക്കാൻ പോവാണ്, ശ്രദ്ധിച്ച് നോക്കിക്കോ. ഒരു ടൂൾ എടുക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, നമുക്ക് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പുറത്തുനിന്ന് പോയെടുത്തൂടാ. റിങ്ങിനായിട്ടുള്ള ബെൽറ്റാണ് കേട്ടോ, ബെൽറ്റ്. ആ ചാക്കോച്ചിയുടെ ഒരു എക്സ്പ്രഷൻ നോക്കിയ ബെൽറ്റിനുള്ള അടിയാണ് കേട്ടോ. ഇതിലൊക്കെ എന്താണ് അഭിനയിക്കണമെന്ന് പറയുന്നവരൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അത്രയും കാണികളെ മുമ്പ് വെച്ച് നമുക്ക് ആരെയും പറ്റിക്കാൻ പറ്റത്തില്ല. സംഭവം ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ക്ലൈമാക്സേ ഉള്ളൂ, കട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇന്റർവ്യൂലോ കാര്യങ്ങളോ ഒന്നുമില്ല, റീടേക്കോ ഒന്നുമില്ല. Take 1, take 1, take 3, take 2 അങ്ങനെ ഒന്നുമില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം ക്ലൈമാക്സേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓ, എടുത്തൊറ്റടി. റീപ്ലേ ആണെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോ. പുള്ളിയുടെ ചോക്സ്ലാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, മാക്സിമം പൊക്കത്തിൽ പൊക്കിയിട്ട് അടിക്കണേ. സംഭവം എനിക്കൊരു ഇത്രയും വെയിറ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം പുള്ളി ആ ഒരു ഹൈറ്റിൽ. പക്ഷെ നമ്മുടെ AB hardy എന്ന് പറയുന്ന ഒരു റെസ്ലറുമായിട്ട് പുള്ളിക്കൊരു മാച്ച് ഉണ്ടായിരുന്നു. പുള്ളി മാക്സിമം ഹൈറ്റിൽ പൊക്കിയിട്ടാ പുള്ളി എയറിൽ നിർത്തിയിട്ടാ ഒറ്റ അടി അടിച്ചത്. റീപ്ലേ കാണിക്കുമ്പോൾ ശ്രദ്ധിക്കുക, എടുക്കെ ഒറ്റ അടിയാ. സംഭവം റിംഗ് എന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞിട്ടുണ്ട് ഇതെന്താ മെത്തയാണോ എന്നൊക്കെ. സംഭവം ഇതൊക്കെ നേരിട്ട് വന്ന് കണ്ടാലേ ഇവർക്ക് മനസ്സിലാവും. സംഭവം എന്ന് പറഞ്ഞാൽ പലകയുടെ അടിയിൽ മറ്റേ സ്റ്റീൽ പോസ്റ്റ് പലക, അതിന്റെ മറ്റേ നമ്മളെ ഈ കബഡി കളിക്കുന്ന മാറ്റ് ഉണ്ടല്ലോ, ആ മാറ്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്.
വീണ്ടും കോർണറിലേക്ക് പോകണം, റിങ്ങിന്റെ കോർണറിലേക്ക്. ഓ, അതാ റിങ്ങിന്റെ കോർണറിൽ നിന്നും ഐരാവതിയെ താരകീയനായി തൂക്കിയിടുകയാണ്. ഇനി ചാക്കോച്ചിയുടെ പ്ലാൻ എന്ന് നമുക്കറിയില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്കിപ്പം നേരെ ഇന്ന് നാളെ ഒരു മാച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ന് പോയിട്ടൊരു മാച്ച് ചെയ്യാൻ കഴിയില്ല. അതിന് മുമ്പ് നമ്മൾ 1-2 മാസം നമ്മൾ ശരീരം ഒന്ന് സെറ്റാക്കി എടുക്കുക, പ്രാക്ടീസ് ചെയ്യുക, നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യുക. നമ്മളൊരു റെസ്ലർ ആവാനായിട്ടുള്ള ആ ഒരു ശരീരത്തെ തയ്യാറെടുപ്പിക്കുക, എന്നിട്ട് മാത്രം ഇറങ്ങുക. അല്ലാതെ നമ്മളിപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നാളെ പോയി ഒരെണ്ണം പറ്റിക്കാന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല. അതിപ്പം എന്നെ കൊണ്ടും പറ്റില്ല, അത് ആരെ കൊണ്ടും പറ്റില്ല. ഇനി ഒരു പ്രൊഫഷണൽ റെസ്ലറായ നമ്മളെല്ലാവരും കാണുന്ന വലിയ വലിയ റെസ്ലർമാരായാലും അവർക്ക് ചെയ്യാൻ കഴിയും, പക്ഷേ ഇഞ്ചുറി ഉണ്ടാവും.
അറ്റാക്ക് ചെയ്ത് തിരിച്ചറ്റാക്ക് ചെയ്തു ചാക്കോച്ചി. ഓ my
ഇപ്പം നമ്മൾ ഇത്രയും ചെയ്തിട്ട് തന്നെ ഈ മാച്ച് ചെയ്തതിന് ശേഷം പല ഇഞ്ചുറികളും, പല നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും പല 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 ഇഞ്ചുറികളായിരുന്നു.
Chackochi top കയറ്റിയിരിക്കുന്നു. Oh my God, oh my God, oh it's a super
റോപ്പിൻ്റെ മോളെന്നുള്ള ഫേസ് ബസ്റ്ററാണ് കേട്ടോ.
ഇപ്പോൾ തളർന്നിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ആരാരെ പിൻ ചെയ്യുന്നു എന്നൊന്നും പറയാൻ സാധിക്കുകയില്ല.
മാണ്ടെന്ന് പറഞ്ഞാൽ നല്ലപോലെ മാണ്ടുപോയി.
ചാക്കോച്ചി,
ഓ ഫിനിഷറാണേ, ഐരാവതിയുടെ ഫിനിഷറാണ് കേട്ടോ അത്. ഐരാവതം അവൻ ചാക്കോച്ചി കിക്ക് ഔട്ട് ചെയ്തത്. സംഭവം ഐരാവതിക്ക് അത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഐരാവതയ്ക്ക് എന്ന് പറഞ്ഞാൽ ഫിനിഷർ ആ സാധനം സോറി ആ ചാക്കോച്ചിയെ പൊക്കി FU അടിച്ചു, അതായത് ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് അടിച്ചു. എന്നിട്ടും പുള്ളി തോറ്റുന്നില്ല.
കമോൺ.
എൻ്റെ ആയുധം എടുത്തിട്ടുണ്ട്.
ഐരാവത രുദ്രാക്ഷം എടുത്തിരിക്കുന്നു.
സംഭവം STF ഇടാൻ പോവുകയാണ് കേട്ടോ. STF എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന്, STF എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് അത്രയും സൈസും ഉണ്ട്, എന്നാൽ അതിനകത്ത് സ്ട്രെങ്തും ഉണ്ട്. അപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണ്, എനിക്ക് പുള്ളിക്കാരന് ആ ഒരു STF ഇടാൻ അല്പം ബുദ്ധിമുട്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ടായിരുന്നു, എന്നെക്കാട്ടും സ്ട്രെങ്ത് ഉണ്ട് പുള്ളിക്ക്.
ചെയ്തിരിക്കുകയാണ്. ഐരാവത തന്റെ രുദ്രാക്ഷം കയ്യിൽ കരുതിയിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
പുള്ളി വീണത് തന്നെ വലിയ കാര്യം.
എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ചാക്കോച്ചി, oh my
last ride അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
last one, last ride. Oh my God,
എൻ്റെ കയ്യിൽ രുദ്രാക്ഷം ഉണ്ടായിരുന്നു, പുള്ളി അത് കണ്ടില്ല എന്നാണ് തോന്നണം.
Chackochi attack ചെയ്തിരിക്കുന്നു. ചാക്കോച്ചിയുടെ കാലിൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നു.
ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ആണേ, രണ്ടാമത്തെ പ്രാവശ്യം. 1 2 3. ഇപ്പൊ ഒരു സാധനം ഇട്ടില്ലേ, അത് ആ സംഭവം എനിക്ക് അറിയാതെ വന്നൊരു സാധനമാണ് കേട്ടോ. അത് സംഭവം എന്ന് പറഞ്ഞാൽ അത്രയും നേരം എനിക്ക് ചേറ് കുറവായിരുന്നു. ചേറ് സംഭവം കൂടുതലും ചേറ് അതായത് സപ്പോർട്ട് കൊടുത്തിരുന്നത് ചാക്കോച്ചിക്കാണ് കേട്ടോ. ചാക്കോച്ചി ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹീൽ ക്യാരക്ടറാണ്. അവസാനമായപ്പോൾ ഞാനൊരു ഹീൽ ക്യാരക്ടർ ആയെന്ന് എനിക്ക് തന്നെ ഒരു സംശയമായിപ്പോയി. ഞാൻ ഫേക്ക് ക്യാരക്ടറാണ് എന്ന് പറഞ്ഞൊരു പാവത്താൻ ക്യാരക്ടറാണ്. പക്ഷേ അവസാനമായപ്പോൾ ഞാനൊരു വില്ലൻ ക്യാരക്ടർ ആയതുപോലെ തോന്നിപ്പോയി. അത് ഇതിൽ പിന്നെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ആളുകളും പറഞ്ഞു, നീ അവസാനമായപ്പോൾ നീ ഒരു വില്ലൻ ക്യാരക്ടറും ചാക്കോച്ചി ഒരു ഫേസ് ക്യാരക്ടറും ആയതുപോലെ തോന്നിപ്പോയി. നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ ഓഡിയൻസ് എല്ലാവരും. അതായത് നമ്മൾ റിങ്ങിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ അതായത് നമ്മൾ റിങ്ങിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ അത് കാണികളായിട്ടിരിക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ടും അവരുടെ ആ ഒരു സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിങ്ങിൽ അതിനും വേണ്ടി നമുക്ക് പെർഫോമൻസ് ചെയ്യാൻ പറ്റൂ. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സപ്പോർട്ടാണ് നമ്മുടെ ആരോഗ്യം. അതായത് നമുക്ക് റിങ്ങിൽ അല്ലെങ്കിൽ എന്തായാലും സ്റ്റേജ് പെർഫോമൻസ് ആയാലും പലരും പറഞ്ഞിട്ടില്ലേ, നിങ്ങളുടെ കൈയടിയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ആവേശം എന്ന് പറയുന്നത്. സംഭവം സത്യമാണ്. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പെർഫോമൻസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അതേപോലെ അന്നിവിടെ ഉണ്ടായിരുന്ന ഓഡിയൻസ് എല്ലാവരും ഫുൾ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കട്ട സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ആവേശം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ നമുക്ക് തളർന്നു വന്നു വീണോ, മൂക്ക് പൊട്ടിയോ, കൈ മുറിഞ്ഞോ, കാല് മുറിഞ്ഞോ എന്നും പറഞ്ഞ് നമുക്ക് മാച്ച് നിർത്താൻ പറ്റില്ല. Show must go on. Ticket എടുത്ത് കാണാൻ നിൽക്കുന്ന ആളുകൾക്ക് ഷോ കാണിക്കുക, ഷോ തീർക്കുക, അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് തന്നെയാണ് അത്. അവരുടെ ഒരു ചുമതല എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ പലരും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിനയമാണ്, ഇതൊക്കെ ഉടായ്പാണ്, അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, അതേ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. പക്ഷെ ഒരു തവണ ഇവർ നിങ്ങൾ വന്നൊന്ന് ഒന്നുകിൽ നേരിട്ട് കാണുക, ഇല്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ രണ്ട് ഏതെങ്കിലും, അല്ലാതെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കേൾക്കുന്ന കൊച്ചു കൊച്ചു ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞും കേട്ടറിവിൻ്റെ കാര്യത്തിൽ സംസാരിക്കരുത്. ഒന്നുകിൽ നേരിട്ട് കാണുക, ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു സാധനം നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു പഞ്ചോ കാര്യങ്ങളോ നിങ്ങൾക്ക് തരും, അതൊന്ന് മേടിക്കുക, എന്നിട്ട് പറയുക ഇതിലെന്താണ് അഭിനയം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ എന്നെ എല്ലാവർക്കും അറിയാം ഞാനൊരു പാവത്താനാണ്. സംഭവം എൻ്റെ അടുത്ത് അവർ കമ്പനി നിർദ്ദേശിക്കും നീ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ വില്ലൻ ക്യാരക്ടർ ചെയ്യണം. റിങ്ങിൽ ഞാൻ വില്ലനായിരിക്കണം, ഒരു ക്രൂരനായിരിക്കണം. അതാണ് ഈ അഭിനയം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ഫൈറ്റ് ചെയ്ത് കൊടുത്തേ പറ്റൂ, ഫൈറ്റ് നമ്മൾ ചെയ്തേ പറ്റൂ. അതായത് നീ റെസ്ലിംഗ് പഠിക്കണം, പ്രൊഫഷണൽ റെസ്ലിംഗ് പഠിക്കണം. അപ്പോൾ നമുക്ക് ഷോ മാച്ചുകളൊക്കെ ചെയ്യണം. ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കത് മനസ്സിലാവും എങ്ങനെയാണ്. അപ്പോൾ ഒരു ആയിരക്കണക്കിന് ജനങ്ങളെ മുമ്പിൽ വെച്ചിട്ടായാലും നമുക്കൊരു ശങ്കയുമില്ലാതെ ഒരു അറപ്പുമില്ലാതെ നമുക്കൊരു മാച്ച്, നല്ലൊരു മാച്ച് പെർഫോമൻസ് ചെയ്യാനായിട്ട് കഴിയും. നമ്മൾ റിങ്ങിൽ കയറിയിട്ട് പകച്ചു നിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ തമിഴ്നാട്ടിലും മറ്റുള്ള സ്ഥലങ്ങളിലും, തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് സപ്പോർട്ടായിരുന്നു കേട്ടോ ആൾക്കാർ. എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ എനിക്കൊന്ന് കേരളത്തിനെക്കാട്ടി നല്ല സപ്പോർട്ടായിരുന്നു തമിഴ്നാട്ടിൽ ഷോയ്ക്ക് പോയ സമയത്ത്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഈ ഫസ്റ്റ് റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഞാൻ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതായത് എൻ്റെ റിയാക്ഷൻ വീഡിയോ ഞാൻ തന്നെ ചെയ്യുക, മറ്റാരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ ഞാൻ തന്നെ എടുത്ത് റിയാക്ട് ചെയ്തു. അപ്പോൾ എൻ്റെ ഈ റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തുടർന്നും അടുത്ത അടുത്ത മാച്ചുകളിൽ റിയാക്ട് ചെയ്യുന്നതായിരിക്കും. മറ്റുള്ള റിയാക്ഷൻ വീഡിയോകൾ ഇനിയും തുടർന്നും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഇരിക്കുന്നത് എന്താണ് വലിയ ഷോ ഒന്നുമല്ല കേട്ടോ. സംഭവം ഐരാവതയെ പറ്റിയുള്ള വീഡിയോ ആയതുകൊണ്ട് ഐരാവത ക്യാരക്ടർ ഇത് ഈ സാധനമൊക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ നമ്മൾ എല്ലാവരും എന്നെപ്പോലെ തന്നെ എല്ലാവരും റിങ്ങിലേക്ക് തിരിച്ച് കയറാനായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഉടനെ റിങ്ങിൽ കയറാം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.